പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചരമവാർഷിക ദിനാചരണം ചെമ്മപ്പള്ളി പഴയ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു.
Nehru Study Centre and Cultural Forum convener Raman Namboothiri അധ്യക്ഷനായി. നെഹ്റു സ്റ്റഡി സെന്റർ ചെയർമാൻ ആന്റോ തൊറയൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് കളിമംഗലത്ത്, നിസാർ കുമ്പം കണ്ടത്ത്, സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, സന്തോഷ് നെല്ലിപ്പറമ്പിൽ, രേണുക റിജു എന്നിവർ സംസാരിച്ചു.
അടുത്തിരിക്കുന്ന വിദ്യാർത്ഥികളോടോ അല്ലെങ്കിൽ അവരായിട്ടുള്ള സമീപനത്തിലോ അഹ് തൊട്ടുകൂടാനോ അല്ലെങ്കിൽ അവരായിട്ട് സംസാരിക്കാനോ അവർ കുടിച്ച പ- പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ പറ്റാത്തൊരു കാലഘട്ടത്തിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചാക്ക് ഒരു മൂലക്കിട്ട് അതിലിരുന്ന് പഠനം നടത്തി ബിരുദാനന്തര ബി- ബിരുദം നേടി ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയായി മാറിയ ബി ആർ അംബേദ്കർ ദളിത് സമൂഹത്തിന്റെ ഏത് കാലഘട്ടത്തിലെയും അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്.